ആ, അപ്പോൾ അത് ആ അതൊന്നുമില്ല.
ഡ്രസ്സാ. അതൊരു
പയ്യെടുക്ക പയ്യെടുക്ക, അതൊക്കെ പറഞ്ഞു. ആ, ഇതാണോ
ഇതല്ലല്ലോ ഓർഡർ ചെയ്തത്.
മീഷോ എന്ന്? എന്നാ ദൈവമേ, ദൈവത്തിനറിയാം.
അല്ല, ഇത് തെറ്റാ.
119 രൂപ സാധനം പറ്റിയില്ലെന്ന് പറഞ്ഞ ഇത് ആര് അവള് ബുക്ക് ചെയ്ത സാധനം അല്ലല്ലോ.
അല്ല.
തിരിച്ചൊന്നും കിട്ടിയല്ല.
എൻ്റെ പൊന്നോ, ഭയങ്കര കളിപ്പിലായിപ്പോയി.
നീ കിട്ടിയല്ല മാറി.
ഇത് ഇതാണോ ഓർഡർ?
ഇത് ആയിരുന്നു.
ഞാൻ ഇതാണല്ലോ ഓർഡർ.
കൊച്ചിന് കൊടുത്തേരെ.
ആ.
ഞാൻ കൊച്ചിന് കൊടുത്തേരെ.
അപ്പം അപ്പം ഞങ്ങൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ തെരസക്കുട്ടി ഫുൾ മാർക്ക് മേടിച്ചെന്ന് നമ്മുടെ റോസ്മി ഇസ്രായേലിന് ബുക്ക് ചെയ്ത് ഒരു പാവ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊറിയർ വന്ന് അത് ഓപ്പൺ ആക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, അല്ലേ?
പൊളിക്കാം.
അപ്പോൾ അപ്പം അപ്പം തെരസക്കുട്ടി ഈ
പൊളിക്കണം, പൊളിക്കണം. അല്ല, ഡ്രസ്സാ. അല്ല,
രസല്ല രസല്ലെന്നാ പറഞ്ഞത്, രസല്ല രസല്ല. അപ്പോൾ തെരസക്കുട്ടി ഈ പിന്നെ ഗിഫ്റ്റ് കാണാൻ വേണ്ടി,
അടിച്ച പൊളിക്കണം.
ഗിഫ്റ്റ് കാണാൻ വേണ്ടി
കാട്ടെ. ഇതെന്താ ഈ
നല്ല ആകാശമായി നമ്മുടെ
ഡ്രസ്സാ.
എന്നപ്പോൾ ഓപ്പൺ ആക്കാം. ഇപ്പം നമ്മൾ ഓപ്പൺ ആക്കാൻ പോവാണ്.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ ഞാൻ പിന്നെ ഈരാറ്റുപേട്ടയ്ക്ക് വരെ പോയതാണ്, വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നായിരുന്നു.
ഓപ്പണാക്ക്.
അപ്പോൾ ഇവന്മാർക്ക് ഇന്ന് ക്ലാസ്സില്ല. 2 ദിവസമായിട്ട് മഴ കാരണം ക്ലാസ്സില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച വരണ്ടായിരുന്നു, അന്നേരം ഫോൺ എടുക്കാൻ പറ്റിയില്ല. ഇന്നാണ് സംഭവം വന്നത്. അതിന് വിഷമിച്ചിരിക്കുകയായിരുന്നു ആശയത്തിൽ. അപ്പോൾ ഇന്ന് സന്തോഷമായി. അപ്പോൾ ഒന്ന് ഓപ്പൺ ആക്കാൻ പോകും, നമ്മൾ നമുക്ക് കാണിക്കാം.
ആ, കാണിക്കാം.
എന്നാ എന്നാ ഓപ്പൺ ആക്കിയേ.
അത് കാണോ?
ആ, മോൻ്റെ പേരെന്നാ?
ആദിദേവ്.
ആദിദേവ്. ആ, ആദിദേവ് കുട്ടനുണ്ട്.
അല്ല, ഇവിടെ പേര് അക്കുവാ.
അക്കു. ആ, എന്നാലും അതായത് ഷോർട്ട് പേര്.
ഞങ്ങൾ ട്യൂഷനെ പോകുമ്പോ പഠിക്കണേ.
ട്യൂഷന് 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 ട്യൂഷൻ.
ട്യൂഷൻ. അപ്പൊ പഠിക്കാൻ പോവാണ്.
ആ, അതെ അതെ, വാ അൽഫോൻസ് കൂട്ടാ.
അവൻ അവിടെ ഉണ്ട്.
ആ, ഇതെന്താ നോക്കട്ടെ. ആ ആ ഓ, ഇതെന്താ? ഞാൻ ഒരു പഴുതാ മേടിച്ചതാ.
കാട്ടെ, ഇതെന്താ? തൂവാലയാ?
ആ, അപ്പൊ അത് ആ അതൊന്നുമില്ല.
ഡ്രസ്സാ. അതൊരു
പയ്യെടുക്ക പയ്യെടുക്ക, അതൊക്കെ പറഞ്ഞു. ആ, ഇതാണോ
ഇതല്ലല്ലോ ഓർഡർ ചെയ്തത്.
160 രൂപ ഈ സാധനത്തിനോ? പറ്റിയില്ലല്ലോ.
ഇതല്ലല്ലോ, ഇതല്ല ഈ സാധനം.
മീഷോ എന്ന് എന്നാ ദൈവമേ, ദൈവത്തിനറിയാം.
അല്ല, ഇത് തെറ്റാ.
160, 19 രൂപ സാധനം പറ്റിയില്ലെന്ന് പറഞ്ഞ ഇത് ആര് അവള് ബുക്ക് ചെയ്ത സാധനം അല്ലല്ലോ.
അല്ല, വേറെയാ. അല്ല, വിളിച്ചു ചോദിച്ചിട്ട് കാര്യം.
ഇതെങ്ങനെ വന്നു? കാശ് പോയി.
എന്റെ പാവോ ഞാൻ ആ സാർക്ക് തിരിച്ചു കൊടുത്തിട്ട് വേറെ പാവോ.
പാവയെ കാണിച്ചേ. ഇനി വേറെ ഒന്നും കിട്ടിയല്ല, വേറെ തിരിച്ചൊന്നും കിട്ടിയല്ല.
എന്താ പൊന്നോ, ഭയങ്കര കളിപ്പിലായി പോയി.
നീ കിട്ടിയല്ല മാറി. ഏതാ സാധനം?
ഇത്
ഇത്
മമ്മിയെ കാണിച്ചേ.
10, 60 രൂപ 70 രൂപ കിട്ടുന്ന സാധനമാണ്.
അത് മനസ്സിലായില്ല.
അല്ല, മീഷോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഏത് മാതിരിയാണെന്നോ നമുക്കറിയത്തില്ലല്ലോ.
എന്റെ പാവം.
60 അല്ല 70, അതൊക്കെ ഒന്നും ഇല്ലാത്ത ഒരു 160 രൂപ.
നീ ഓർത്തോണേ. ഈ ഫോണില്
അല്ല, എന്നാ
ഫോട്ടോ കാണിച്ച ഈ പാവ അല്ലായിരുന്നു, വേറെ പാവയാണ്.
ഫോട്ടോ കാണിച്ചാൽ അത് പിന്നെ 300-400 രൂപയുടെ മുതലാ. ഇത് 160 രൂപ കൊടുത്തല്ലേ?
ഇതാ ഇതാ മമ്മി മമ്മി.
ഇതെങ്ങനെ ബുക്ക് ചെയ്തിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ എന്തൊക്കെയാ പറ്റിയതാണ്.
ഇത് തെറ്റാ, തെറ്റാ, തെറ്റാ. ഇത്
മീഷോന്ന് ഓർഡർ ചെയ്ത് തോന്നുന്നു.
160 രൂപ കൊടുത്തു.
ഓൾറെഡി ഞാൻ ഇവിടെ നമ്മളൊരു ബുക്ക് ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിച്ചു.
കാണിച്ച്.
പാവ.
ഞാൻ 160 രൂപയുടെ സാധനം ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ.
ഇത് തെറ്റാ.
പിന്നെ 160 രൂപ മേടിച്ചു.
അപ്പൊ ഏതാ കൊറിയർ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ആണ്ട എല്ലാം പോന്നു.
ഇങ്ങനെ ഇരിക്കുന്നെ.
എന്താ 100 രൂപ നഷ്ടമാണ്.
ആകെ എത്ര രൂപ പറഞ്ഞു?
ഇത് ഒരു 60 രൂപ കൂടെ ഒന്നും ഇല്ലെന്ന് ഈ വണ്ടി ഈ പാവയ്ക്ക് ഒരു 60 രൂപ കൂടെ ഒന്നും ആയിരുന്നേ.
ഞാൻ വേറെയാണോ ഓർത്തത്? ഞാൻ ഇതാണോ ഓർത്തത്?
എന്റെ അമ്മ.
കൊച്ചിന് കൊടുത്തേരെ, ഞാൻ കൊച്ചിന് കൊടുത്തേരെ.
ആ മറ്റേ വരുന്നുണ്ടാ, ഇനി അതിൻ്റെയും കാശ് കൊടുക്കണം.
ഇത് പറ്റില്ല.
നാളെ വരും മറ്റേത് ഉടുപ്പും പാവയെല്ലാം
എന്നാ പിന്നെ
മറ്റേ വേറൊരു പിന്നെ പാവ എന്ന് പറഞ്ഞാൽ
കൂടെ. നിർത്തി
തെറ്റാടാ, തെറ്റാ.
പിന്നെ ഉടുപ്പ് മാറാൻ പറ്റുന്നത്, ഷൂ മാറാൻ പറ്റുന്നത്, അങ്ങനെയുള്ളതാ.
ഇതെന്താ ഈ പാവ ഇതാ.
അത്
ഇതെന്താ എനിക്ക് ഒരു പിടിയില്ലെന്നേ.
ഇത് സാധാ
ഓൾറെഡി ബുക്ക് ചെയ്ത് ഞാനിവിടെ ഇല്ലല്ലോ, എന്താന്ന് നമുക്കറിയാമോ?
ചേച്ചി
മീഷോയിൽ വിളിച്ചു പറയും എനിക്ക് 100 വട്ടം. ഇതെന്താ നമുക്ക് 100 വട്ടം പിന്നെ പരിപാടിയല്ലേ, ഓട്ടോ അല്ലേ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന, ഇതൊക്കെ കാര്യം ചോദിക്കാൻ പറ്റുമോ?
അത് ചേച്ചി ബുക്ക് ചെയ്തോ?
നീ എന്നോട് പറഞ്ഞു 160 രൂപ കൊടുത്താ മേടിച്ചാന്ന്
ഇല്ല,
ഭയങ്കര പറ്റിയതായി പോയി കേട്ടോ.
പറഞ്ഞു.
ചേച്ചി ബുക്ക് ചെയ്തോ?
പണ്ട് ഞാൻ ഹെഡ്ഫോൺ, ഫേസ്ബുക്കിൽ നിന്ന് ഹെഡ്ഫോൺ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, ഒന്നാം തരം സെറ്റ് 1200 രൂപ എന്ന് പറഞ്ഞു. സംഭവം വന്നപ്പോൾ എന്നാ ഏറ്റവും ഒഴിഞ്ഞു പറഞ്ഞത്
തൊട്ടിക്കടാ,
അത് തന്നെ
14 രൂപ.
ഗിയർ മാറ്റേ, ഗിയർ മാറ്റടാ,
പറ്റീര് കേസിട്ടാന്നേ. എൻ്റെ പൊന്ന്, എന്നാലും
അത് ഒരു ദിവസം ഒരു ഓൺലൈൻ ചെയ്തേ, ഒരു ഷൂ ഓൺലൈൻ ചെയ്തേ.
ഗിയറാ
അത് എന്താ, അത് കുറച്ച് ദിവസമായി വന്നില്ല.
സാധാ വ്യവസായികൾ ഗീറല്ലല്ലോ,
അവിടെ ഇതേപോലെയായിരുന്നു.
ഈ സൈക്കിളാണോ?
ഗീറല്ലല്ലോ അത്.
പിന്നെ കിട്ടിയപ്പോ അവന്റെ സൈസേ അതാണ്.
ഈ സൈക്കിളാണോ?
പിന്നെ വേറെ സൈസാണ് അവൻ ചെയ്ത ബ്ലാക്ക് ആണ് അവൾക്ക്.
അവൻ വലിയ അവൻ ഭയങ്കര അഭ്യാസക്കാരനാ,
അഭ്യാസിയാ.
ഇപ്പൊ അത് ബ്ലൂ ആണ് എനിക്ക്.
വീഴൊന്നുമില്ല.
അമ്മ വിളിച്ചു.
ആ അവനോട് റീൽസൊക്കെ ഇട്ടപ്പം ഭയങ്കര റീച്ചായി പോയതാ. അവരുടെ ഒരു 50,000 പേര് കണ്ടതാ അവൻ്റെ.
ഇവൻ പട്ടിച്ചോറക്കതല്ലാതെ
എടാ റോഡിലോട്ട് പോകുമ്പം വണ്ടി ഒന്നും നോക്കിയിട്ട് ഇറങ്ങടാ.
വണ്ടി ആക്സിഡന്റ് ആയ പിന്നെ പറയാനില്ല.
അതെ.
കുട്ടി കുട്ടി ആ ആ ആ ആ കുട്ടി
എൻ്റെ പൊന്നോ,
ഈ പാവി അല്ലായിരുന്നു കിട്ടണ്ട, വേറെ പാവിയായിരുന്നു.
60 രൂപയുടെ പാവമായിരിപ്പുണ്ട്. അടിപൊളി. അത് ഞാൻ എന്ത് ചെയ്യാൻ മോനെ, നമ്മൾ പറ്റിച്ചു പോയല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? 100 രൂപ പോയി, 60 രൂപയുടെ മുതലാ. ഹാ, ഇത് ഞാൻ ബുക്ക് ചെയ്തല്ലെന്ന് അവള് പറഞ്ഞേക്കുന്നത് വേറെ. ഞാൻ ഓർത്തു 160 രൂപയുടെ സാധനം, ഇപ്പം 160 രൂപ ആയിട്ട് മാറിയോ? എനിക്ക് മെസ്സേജ് വന്നായിരുന്നു 350 രൂപയുടെ സാധനമാണ്, എല്ലാം കൂടെ 400 രൂപയുടെ ആവും. ആ 400 രൂപയുടെ അവൾ ബുക്ക് ചെയ്തത്.
160 രൂപ.
പിന്നെ അവൾ ഡ്രസ്സ് അത് 700-800 രൂപ ആവും.
അത് നാളെ അല്ലേ?
അതാ അവൾ ബുക്ക് ചെയ്തേക്കുന്നത്. അത് എനിക്ക് മെസ്സേജ് വന്ന, ആമസോൺ മെസ്സേജ് വന്ന. അപ്പോൾ 1-ാം തീയതി വരുന്നു. ഇപ്പം ഡെലിവറി ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ എന്നാന്ന് നമുക്കറിയാമോ?
31-ാം തീയതി വന്നു.
വേണ്ടെന്ന് തിരിച്ചു വെച്ചാൽ മതി. പക്ഷേ നമുക്ക് എന്നാൽ 100 ഇത് വിളിച്ച് അവളോട് വിളിച്ച് അവളൊന്നും വിളിച്ചപ്പോൾ എടുത്തുമില്ല. എനിക്ക് 100 ഒരു കാര്യത്തിനും ഇങ്ങനെ ഓട്ടോ ആയതുകൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അല്ല, 100 രൂപ പോയിട്ടില്ല, നമ്മൾ പറ്റിക്കപ്പെടുന്നതായോണ്ടോ വിഷമേ.
എനിക്ക് തോന്നിയോന്ന്
അപേക്ഷ വെക്കാൻ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. ഇനി തിരിച്ചയക്കത്തില്ലല്ലോ കൊച്ചേ.
തോന്നി
ഇനി അയക്കത്തില്ല.
പൊടിച്ചു കഴിഞ്ഞ് റിട്ടേൺ പറ്റില്ല. വേണോ വേണ്ടയോന്ന് പൊടിക്കുന്ന മുമ്പ്
അവര് ചോദിച്ചതാ.
എന്നാ കൊച്ചിനല്ലേ ഭാഗമായിരിക്കട്ടെ, എന്ത് ചെയ്യാൻ പറ്റും?
അൽഫോൺസിന് കൊടുക്കാം,
50 രൂപ, 60 രൂപ, 60 രൂപ, ആ 100 രൂപ പോയി.
100 രൂപ കൊടുക്കേണ്ടി വരൂടാ.
അൽഫോൺസിന് കൊടുക്കാം.
100 രൂപ കൊടുക്കണം.
ഞാൻ മേടിച്ചിട്ടുള്ളതാണ്, ഇവർക്ക് മേടിച്ചു കൊടുത്തിട്ടുള്ള ആളക്കാൻ ചേരുന്നത് 60 രൂപ 80 രൂപ എനിക്ക് തോന്നുന്നത്. 80 രൂപയ്ക്ക് ഒന്ന് മേടിച്ചു കൊടുത്തത്.
ഇതേപോലെ പാവ അതും സെയിം തന്നെയാ.
ആ അതെ അതെ, സെയിം മാത്രമല്ല, അത് ചെറുതാ, ഇത് വലുതാ.
വലുതാ,
അത്ര പിന്നെ
ആ അപ്പോൾ അത് ഇനി ഇത് മാറ്റാമല്ലോ, ഇത് മുഴുവൻ പോയതല്ലേ.
ആ
ആ
ഇത് പോയതല്ലേ, സാരമില്ല.
ആ
ഞാൻ പറയില്ല, എനിക്ക് മേടിക്കണം.
ഇത്രയും പൈസയല്ലേ ഉള്ളു, സാരമില്ല. ആ കണ്ണിന് കായ
നല്ല കാലാണ്.
അച്ഛൻ വേറെ തരും നാളെ.
ഏ
നാളെ വരുന്ന.
നാളെ തരുമോ?
ഇനി മാറി കിട്ടുന്നില്ല,
നാളെ വേറെ തരുമോ?
നാളെ വേറെ വരും.
ചെലപ്പോ നാളെ തെറ്റായിരിക്കും, നാളെ തെറ്റായിരിക്കും.
എന്നാലൊരു പറ്റിയേ.
കുഞ്ഞിന് കുഞ്ഞിന് കുഞ്ഞു പെണ്ണ്.
ആ 100 രൂപ അല്ലേ പോയുള്ളൂ, എന്താ ചെയ്യാൻ പറ്റും?
എന്നോട് ചോദിച്ചത് നീയാണ്.
കൊച്ചിന്റെ കുഞ്ഞിപ്പെണ്ണ്.
ഞാൻ വിളിച്ചു
ഇനി ആരും വിളിച്ചു നോക്കി. എൻ്റെ ദൈവമേ, എന്തോ ഒരു കാര്യങ്ങളാ.
ഈ കൊറിയൻ വരുന്ന എല്ലാം കലപ്പാണ്.
കുറേ അല്ലല്ല, ഇത് ആമസോൺ കളിപ്പ് വരില്ല. ആ ഇത് മീഷോ എന്നാ പറയുന്നത്.
പിന്നെ എങ്ങനെ ഇങ്ങനെ വന്നു?
ഞാൻ കൊറിയറായിട്ടങ്ങ് നമ്മൾ വന്നിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. എന്തൊക്കെ രീതിയിലാണ്.
ഞാനേ
ഇവ സൈക്കിളെ കാലൊക്കെ ഫ്രണ്ട് വെച്ച് ഓടിക്കുവാ.
ആ, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. ഒരെണ്ണം ബൈക്ക് കിടപ്പുണ്ട്.
എടാ, നീ കണ്ടായിരുന്നോ? എടാ, വലിയ സൈക്കിളാ. കണ്ടടാ നീ? അവനോടാ പറഞ്ഞേ. ഇങ്ങനെ ചതി ചെയ്തു ഞാൻ അറിഞ്ഞില്ല.
ആ പോട്ടെ.
ആ പോട്ടെ.
നാളെ വരുവായിരിക്കും.
നീ ആരോടാ റോസ്മിയോടാണോ പറഞ്ഞത്?
ഏ
നീ റോസ്മിയാണോ വിളിക്കുന്നത്?
അതല്ല, ഒരു ദിവസം
റോസ്മയല്ല, വീഡിയോ എടുത്ത. ഞാൻ ഇത് ഓപ്പൺ ആക്കിയ ഇവിടെ സന്തോഷം കാണാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തതാ. അത് ഈ കോലത്തിലായി, ഈ കോലത്തിലായി ഗൈസ്.
പിന്നെ പക്ഷെ ഒരു ദിവസം എന്റെ ഫ്രണ്ട് ഒരു കുറെ ദിവസമായി ഒരു ഷൂ വാങ്ങിയപ്പോ ഓൺലൈനിൽ വാങ്ങിയായിരുന്നു. അത് ആമസോണാണ്. അത് വാങ്ങിയപ്പോ പിന്നെ കുറച്ച് ദിവസമായി ഇതേപോലെയാണ്, കുറച്ച് ദിവസമായി വന്നിട്ടില്ലായിരുന്നു. പിന്നെ ആയപ്പോ അവളത് പൊളിച്ച് നോക്കിയപ്പോ ആ സൈസും വേറെ, പിന്നെ അത് അതിന്റെ കളറും വേറെ. അവൻ പറഞ്ഞു ഇനി ഓൺലൈൻ ചെയ്യാൻ പാടില്ല, അങ്ങനെ വരുമെന്നാ പറഞ്ഞത്.
അത് നല്ല ആമസോൺ ഫ്ലെക്സ് സ്കൈലൊക്കെ ചെയ്താൽ കുഴപ്പമില്ല.
എന്നാ ക്യൂട്ട് പാവ് കിട്ടി.
ബാക്കിയെല്ലാം പറ്റിയൊരു കേസ്, വേറെ ഒരു കേസ്.
എനിക്ക് പാവം ഇഷ്ടം.
ഇത് നമ്മൾ പറയാതെ തന്നെ.
മോന്ത കണ്ടോ? മോന്ത കണ്ടോ അവന്റെ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നോന്ത് നിന്നേക്കാൾ വലിയ അൽഫോൻസ് ഇരുന്നോട്ടെ.
ആ, നീ ഇഷ്ടപ്പെട്ടില്ല. ആ അൽഫോൺസ് എടുത്തോട്ടെ, പോട്ടെ പാവ. ആ ആ ഒരു കുഞ്ഞുമാവ കെട്ടി.
അയ്യോ കുഞ്ഞ്, ഒരു കുഞ്ഞിപ്പെണ്ണിനെ കിട്ടി.
ആ ആ കുഞ്ഞുമഞ്ഞ കെട്ടി.
കുഞ്ഞിപ്പെണ്ണിനെ,
ചെറുക്കനൊരു കുഞ്ഞുമഞ്ഞ കെട്ടി.
കുഞ്ഞുവാവയ്ക്ക് ഒരു കുഞ്ഞിപ്പെണ്ണ്,
ഊയ് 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 ഊയ്.
കുഞ്ഞുവാവയ്ക്ക് ഒരു കുഞ്ഞിപ്പെണ്ണ്.
നാളെ വരുവോ വേറെ?
വരുമോ എന്നോടാണോ ചോദിച്ച കാര്യമുണ്ടോ? ഏ വരുമെന്നപ്പം ഇന്നലെ മെസ്സേജ് അയച്ച അമ്മയോട് അമ്മ പറഞ്ഞത് നമുക്കറിയത്തില്ല.
ആ കളയല്ലേ, നശിപ്പിച്ച് കളയല്ലേ, തോളയിലിട്ട് കളയരുത്, തോളയിലിട്ട്
ഇങ്ങനെ
ചെറുക്കനല്ലേ കളയും.
അത് സമയം ഇവിടെ കൊടുക്കാം.
ഇതാണ് ഗായ്സ് ഞങ്ങളുടെ അവസ്ഥ. 160 രൂപയ്ക്ക് എന്ന സംഭവം ഞാൻ വിളിച്ചൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതിയായിരുന്നു.
ഇങ്ങനെ വരുന്ന ഓർത്ത് പോലുമില്ല.
എന്താ നമുക്കറിയത്തില്ലല്ലോ.
ഇങ്ങനെ വരുന്ന ഓർത്ത് പോലുമില്ല.
അപ്പോൾ 100 രൂപ നഷ്ടമായി, സത്യം പറഞ്ഞാൽ 100 രൂപ നഷ്ടമായി.
അങ്ങനെ ഓൺലൈൻ കേസ്.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്താലേ.
ആദ്യം എനിക്കില്ല.
ഇങ്ങനെ കൽപ്പപ്പെടാത്തവർ എന്ത് കേസിട്ട് ഇനി പുതിയ തട്ടിപ്പായിട്ട് വരും. വിളിച്ചിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെ ആണോ എന്ന് നമ്മൾ പല പല കാര്യത്തിൽ ഓടിപ്പോകുന്നതുകൊണ്ടേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് അവസ്ഥ ഉണ്ടാകും. സംഭവം ഓപ്പൺ ആക്കിയിട്ടില്ല നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ലെന്ന്. വെറുതെ കാശ് 10 രൂപ ആയാലും 100 രൂപ ആയാലും പൈസ പൈസ അല്ലേ, വെറുതെ കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഇനിയും വരും, ചാൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ
അപ്പൊ ഞങ്ങൾ കൊണ്ടുവന്ന് വാ.
ഞാൻ കളുപ്പിൽ പഠിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങനെ ഊട്ടിയുള്ളപ്പം ഹെഡ്ഫോണ് പണ്ട് ഈ എന്നാ ഹെഡ്ഫോണ് 1500 രൂപ ആയിരുന്നല്ലോ നല്ല കമ്പനിയുടെയൊക്കെ. അപ്പോൾ ചീപ്പ് വിലയ്ക്ക് കിട്ടുന്ന 1500 രൂപ എന്ന് പറഞ്ഞപ്പം ഞാൻ ബുക്ക് ചെയ്തതാണ്.
അപ്പൊ ഇഷ്ടപ്പെട്ടോ പോച്ചി?
അത് ഫേസ്ബുക്ക് ആപ്ലിക്കേഷനിലൂടെയാണ്.
അൽഫോൺസ് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടോ?
ഒരു സംഭവം വന്നു. സംഭവം കൈ കിട്ടിയപ്പോഴാണ് അത് 500 രൂപയുടെ പോലും വിലയില്ലാത്ത സാധനം കിട്ടിയത്. എന്ത് ചെയ്യാൻ പറ്റും? റിട്ടേൺ കൊടുക്കാൻ പറ്റുമോ? ഒന്നുമില്ല.
ആ കുഴപ്പമില്ല, ഞാൻ കഴിച്ചു.
അങ്ങനെ രണ്ടാം പ്രാവശ്യം അങ്ങനെ അബദ്ധം പറ്റി.
നാളെ കിട്ടുമെന്ന് എനിക്ക് പേടിയാണ്.
ഇനി ആര് ഞങ്ങൾക്ക് പറ്റിയതുപോലെ ആർക്കും പറ്റില്ലല്ലേ?
അതെ.
അപ്പം അടുത്ത വീഡിയോ വരെ ബായ് ബായ്.